അതുപോലെ തന്നെ ജഗദീഷ് ചേട്ടനും
ജഗദീഷേട്ടൻ എടുത്തു പറയേണ്ട ഒരു വഴിയാണ്. എനിക്ക് തോന്നുന്നു കൂടുതൽ കോൺവെർസേഷൻസ് എനിക്കുണ്ടായത് ജഗദീഷേട്ടൻ്റെ കൂടെയായിരുന്നു. കാരണം കോമ്പിനേഷൻസും പിന്നെ നമ്മൾ ഇരിക്കുന്നതൊക്കെ ആ ഒരു സ്പേസിലായിരുന്നു. അപ്പോൾ വളരെയധികം അദ്ദേഹത്തിൻ്റെ പഴയ എക്സ്പീരിയൻസസ്, അദ്ദേഹം എഴുതിയ സ്ക്രിപ്റ്റിൻ്റെ കഥകൾ, പിന്നെ ഒരുപാടധികം തമാശകൾ നമ്മുടെ ഇടയിൽ തന്നെ സംഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, കളിയാക്കലും തമാശകളൊക്കെ. അത് ഭയങ്കര ട്രോളുകൾ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഭയങ്കര രസമാണല്ലോ. ഇത്രയും മലയാള സിനിമയിലെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു ഹാസ്യരാജാവ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്. ഭയങ്കര അദ്ദേഹം കാണുന്ന സിനിമകൾ അതാണ് നമുക്ക് ഏറ്റവും എല്ലാ ഭാഷയിലും ഏത് സിനിമയെ കുറിച്ച് ചോദിച്ചാലും അദ്ദേഹം അത് കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഒരു ലൊക്കേഷനിൽ ഒരാളിങ്ങനെ വന്ന് ഒരു ഇന്നൊരു സിനിമയുണ്ട്, ഇന്ന ലാംഗ്വേജിലൊരു സിനിമയാണെന്നൊക്കെ പറഞ്ഞ പുള്ളി നമ്മളിങ്ങനെ ഒരു ആരും കാണാത്ത സിനിമ എന്നൊക്കെ പറഞ്ഞ ഒരു ദിവസം ഞാനും ഇങ്ങനെ വന്ന് അടിച്ചു. ഇങ്ങനെ നമ്മളൊരു ചെറിയ ഏറെ പിടിച്ച് പറയുമല്ലോ, ഓക്കെ ഞാൻ ഈ സിനിമ കണ്ടത് വ്യത്യസ്ത സിനിമയാണ്, പിന്നെ നമ്മൾ മാത്രം കണ്ട സിനിമയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തിരി ഏറെ പിടിക്കുമല്ലോ. ജഗദീഷേട്ടൻ കണ്ട് ഞാനെന്തോ അതിൻ്റെ ഇടയിൽ തെറ്റിച്ചു. ജഗദീഷേട്ടൻ അത് മാറി എന്റെ അടുത്ത് പറയും അത് അങ്ങനെയാണെന്ന്. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലായി അദ്ദേഹം കാണുന്ന സിനിമകൾ, എല്ലാ സിനിമകളും, എല്ലാ ഭാഷാ സിനിമകളും അദ്ദേഹം OTT-യിലും അല്ലെങ്കിൽ തിയേറ്ററിൽ എല്ലാ സിനിമകളും ഫസ്റ്റ് ഡേ അദ്ദേഹം പോയി കാണും. നമ്മുടെ അവിടെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജവാൻ ഇറങ്ങി, പല പല വലിയ വലിയ സിനിമകൾ ഇറങ്ങി. ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് മോർണിംഗ് ഷോ ഒക്കെ അദ്ദേഹം കാണും. ലൈക്ക് അതൊരു സ്റ്റുഡൻറ്റ്, അദ്ദേഹത്തിൻ്റെ ഒരു കൗതുകമല്ലേ, ഇത്രയും നാളത്തെ എക്സ്പീരിയൻസും അദ്ദേഹം തെളിയിക്കേണ്ടതൊക്കെ തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ സ്റ്റിൽ അദ്ദേഹത്തിനൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് ഒരു സിനിമ പുതിയ ഇറങ്ങുമ്പോൾ അതിൻ്റെ എന്ന് അദ്ദേഹം പറയും. അതിനെപ്പറ്റി അദ്ദേഹം എലോബറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ആസ് ഇൻ ലൈക്ക് അദ്ദേഹം എത്രത്തോളം അതിൽ ഇൻവോൾവ് ആണ്, അല്ലെങ്കിൽ എത്ര എക്സൈറ്റഡ് ആണ് അദ്ദേഹം ഒരു പുതിയ സിനിമ കാണാനും, അല്ലെങ്കിൽ ഒരു ഫിലിം ലവറും അല്ലെങ്കിൽ ഒരു ഫിലിം സ്റ്റുഡൻ്റ് എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം അത് കാണുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ലൈക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ചർച്ച ചെയ്യുമ്പോൾ ഒരുപാടധികം അങ്ങനത്തെ നോളേജ് കിട്ടും നമുക്ക്. പിന്നെ ശ്രീനി സാറിൻ്റെ ഭയങ്കര വലിയ ആരാധകനാണ്. ഇവർ കൊളീഗ്സ് ആണെങ്കിലും ഒരുമിച്ച് സിനിമകൾ എഴുതിയും പ്രവർത്തിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇദ്ദേഹം ശ്രീനി സാറിൻ്റെ കഥകളും എല്ലാം പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു പേഴ്സണലിലോട്ട് ഇവരുടെ ഇടയിൽ സംഭവിച്ച സൗഹൃദ വിശേഷങ്ങളും തമാശകളൊക്കെ പറയുമ്പോൾ ഭയങ്കര ഭയങ്കര രസമാണ്. നമുക്കത് ഭയങ്കര സ്പെഷ്യലാണ്. ഇപ്പോൾ ഈവൻ സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ ആദ്യത്തെ ഷോ കഴിയുമ്പോഴേക്കും അദ്ദേഹം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക ഒരു സിനിമ, ഗുരുവായൂർ അമ്പലനട എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് അദ്ദേഹം അതെ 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 അത് വിപിൻ ദാസ് ചേട്ടൻ്റെ സംവിധാനം.
പൃഥ്വിരാജും ബേസിൽ ജോസഫ്.
അപ്പോൾ അവിടെ നിന്ന് അദ്ദേഹം വിളിച്ചിരുന്നു എൻ്റെ അടുത്ത് റെസ്പോൺസ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ സിനിമ കാണുമ്പോൾ എപ്പോഴും ഞാൻ തിരിച്ച് വിളിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമ ഈ അടുത്തിറങ്ങിയ എല്ലാ സിനിമ കണ്ട് ഞാൻ വിളിച്ച് പറയാം ഫാലിമിയും. അപ്പോൾ അത്രയും അതൊരു ബ്രില്യൻ്റ് ആക്ടറാണ് അദ്ദേഹം. ഓരോ കഥാപാത്രവും നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, അത്ര വർഷങ്ങളായിട്ട് ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇദ്ദേഹം ഈ അടുത്ത് ചെയ്ത കഥാപാത്രങ്ങളൊക്കെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ്. അപ്പോൾ ഇതിലും എനിക്ക് മുഹമ്മദ് എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ് ജഗദീഷേട്ടൻ ചെയ്യുന്നത്. അപ്പോൾ അത് ഭയങ്കര രസമായിരുന്നു. അത് ഈ സിനിമയുടെ ഒരു ഇമോഷണൽ ഒരു വലിയൊരു പാർട്ടാണ് ആ ഒരു മുഹമ്മദ് എന്ന കഥാപാത്രം. ഭയങ്കര ഒരു ഡ്രൈവിംഗ് ആണ്. അത് ക്ലൈമാക്സിനോട് വർക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഈ കഥാപാത്രം അദ്ദേഹം കൊണ്ടുപോയത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അദ്ദേഹം അത് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്.
ഇപ്പൊ റെസ്പോൺസിന്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പൊ ഇതുവരെ വന്ന പ്രതികരണങ്ങളിൽ ഏറ്റവും അധികം ടച്ചിങ് ആയിട്ട് തോന്നിയത് ഏത് പ്രതികരണമാണ്?
അല്ല, ഒരുപാടധികം ഉണ്ട്. എനിക്കത് പലതും അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് വരുന്നത്. എനിക്ക് ടച്ചിങ് ആയിട്ട് തോന്നിയല്ല, എനിക്ക് ഭയങ്കര ഒരു പ്രൗഡായിട്ട് തോന്നിയത്, ഞാൻ പേര് പറയുന്നില്ല, ഇന്നലെ ഞങ്ങൾ ഇതേപോലെ റെസ്പോൺസ് എടുക്കാൻ വേണ്ടി തിയേറ്ററിൽ ചുമ്മാ അവരുടെ കൂടെ ഞാൻ പോയി, PR ടീമിൻ്റെ കൂടെ. അപ്പോൾ ഹൈക്കോർട്ടിലെ സീനിയർ രണ്ട് ജഡ്ജസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വിത്ത് ഫാമിലി ഇറങ്ങുന്നുണ്ടായിരുന്നു. അവരിപ്പോൾ കണ്ടപ്പോൾ തന്നെ മൈക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മളെ റെക്കഗ്നൈസ് ചെയ്യും. അപ്പോൾ ഞാൻ even though I am also a lawyer, നമ്മൾ അങ്ങനെ വിളിച്ച് അവർ സിനിമയെ പറ്റി പറയും. ആ സിനിമയിലെ എന്താ പറയുക ഓരോ എസ്തെറ്റിക് ഇങ്ങനെ എത്ര കോടതി എത്ര ഭംഗിയായിട്ട് അത് അവതരിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കോടതിയിലെ ഓരോ പ്രൊസീഡിങ്സും അല്ലെങ്കിൽ അവിടെ കാണിക്കുന്ന ഓരോ ആക്ടിവിറ്റി, വക്കീലന്മാർ തമ്മിലുള്ള ഇൻട്രാക്ഷൻസ് എല്ലാം അത്രയും ക്ലിയർ ആയിട്ട് കാണിച്ച ഒരു സിനിമയാണ്, അല്ലെങ്കിൽ ഇതുവരെ കണ്ടതിൽ ഏറ്റവും മികച്ച രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്തൊരു സിനിമയാണെന്നൊക്കെ അവർ പറയുമ്പോൾ നമുക്ക് അല്ലെ നമ്മുടെ പെർഫോമൻസിനെ കുറിച്ചും എല്ലാം അവർ പറയുമ്പോൾ നമുക്കത് വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. അല്ലാതെ ഒരുപാടധികം ഉണ്ട്. ഞാൻ ഇന്നലെ നടന്നുകൊണ്ട് വളരെ റീസെൻ്റായിട്ട് നടന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതലൊന്ന് ഭയങ്കര ഇമോഷണലി ഇത് തോന്നിയത് ഫസ്റ്റ് ഡേ സിനിമ ഇറങ്ങിയല്ലോ. അപ്പോൾ നമ്മൾ കവിതയിൽ ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ഫാൻ ഷോ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ നിൽക്കുമ്പോൾ ആദ്യത്തെ രണ്ട് ഷോ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ മോർണിംഗ് ഷോ കഴിഞ്ഞു, അതിന് രണ്ട് ഷോ കഴിഞ്ഞു, നമ്മൾ ഈ സിനിമ ഹിറ്റായി, സിനിമ നല്ല രീതിയിൽ വന്നു എന്നുള്ളൊരു റിസൾട്ട് വന്നു. അപ്പോഴേക്ക് ഞാൻ നോക്കുമ്പോൾ ഒരു ഗ്രാൻഡ് മദർ ഇങ്ങനെ വരികയാണ്. പുള്ളിക്കാരെ പിടിക്കാൻ തന്നെ 4 പേര് സപ്പോർട്ടിലാണ്. ഷീസ് ലൈക്ക് ഒരു 80-90s ഒക്കെ ഇടയിൽ അമ്മൂമ്മ വളരെ പാടുപെട്ടാ, ലൈക്ക് ഭയങ്കര കഷ്ടപ്പെട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നിന്നത് ആ ഒരു വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഒരു സീൻ. ലൈക്ക് ഒറ്റയ്ക്ക് ആൾക്കാർ വന്ന് കയറുന്നൊരു സമയമാണ്. അപ്പോൾ പുള്ളിക്കാരി 2-3 നേരത്തെ വരികയാണ്, കാരണം ആൾ തിരക്കിൻ്റെ ഇടയിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി 4 പേര് സൈഡിൽ സപ്പോർട്ട് ചെയ്ത് മൂമ്മ ഇങ്ങനെ. അപ്പോഴേക്കൊരു ലാൽ സാറിൻ്റെ ഒരു ഫാൻസിൽ ഒരാളുണ്ടായിരുന്നു. പുള്ളീൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ചേട്ടനത് കണ്ടോ, ലാലേട്ടൻ്റെ ഒരു പടം കത്തിക്കയറി കഴിഞ്ഞാൽ ആരൊക്കെയാണ് തിയേറ്ററിൽ വരുന്നതെന്ന് കണ്ടോ എന്ന് പറഞ്ഞൊരു കമൻറ്റ് പറയുന്നു. അതൊക്കെ അതും അവർക്കും അതൊരു മൂവ്മെൻ്റ് ആണ് അല്ലേ. നമുക്കതൊരു ഭയങ്കര സന്തോഷമല്ലേ. ആ സിനിമ എല്ലാ പ്രേക്ഷകർക്കും, എല്ലാ വിഭാഗം, എല്ലാ ഏജ് ഗ്രൂപ്പും, അല്ലെങ്കിൽ എല്ലാ പല പ്രൊഫഷണൽ ആൾക്കാർക്കും, ചെറിയ പിള്ളേരൊക്കെ ഇന്നലെ വന്ന് ടെക്നിക്കലായിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ ലൈക്ക് ഈ പൊതുവെ അങ്ങനത്തെ ഒരു ശീലം ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ആൾക്കാർ എക്സ്പോസ് ചെയ്യപ്പെടുന്ന ലൈക്ക് കൈൻഡ് ഓഫ് ഇന്റർനാഷണൽ സിനിമകളൊക്കെ വെച്ച് അവരുടെ ഒരു അല്ലെങ്കിൽ റീഡിങ്ങും ചെറിയ പ്രായത്തിൽ തന്നെ പിള്ളേരും എല്ലാ ചെറിയ പ്രായത്തിലുള്ള ആൾക്കാർ തന്നെ വളരെയധികം എല്ലാത്തിനെ പറ്റി അവെയറാണ്. അപ്പോൾ അവർ വന്നതിനെ പറ്റി ഷോർട്ടിനെ പറ്റിയും വേറെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ നമുക്ക് ഭയങ്കര അത്രയും എല്ലാവരും കീനായിട്ട് ഈ സിനിമ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോ മൂമെൻറ്റ്സും ഈ സിനിമയുടെ അത്രയും മെമ്മറബിളായിട്ട് ഓർമ്മയുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.